ശിവരാജ് തുടരുന്നുണ്ട്. ശ്യാം, നമ്മൾ പറഞ്ഞു വന്ന കാര്യവും അതുതന്നെയാണ്. ഇതിൽ ഇനിയുള്ള സാധ്യതകൾ എന്താണ് എന്നതാണ്. ശ്രീ അരുൺകുമാർ പറഞ്ഞതുപോലെ കോടതിയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ അപ്പോഴും സത്യസന്ധമായ അന്വേഷണം നടക്കുന്നുവെന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ ED ഇത്തരത്തിൽ ഇതിന്റെ ഗൂഢാലോചനയിലേക്കോ ഇതിന്റെ സോഴ്സ് എന്താണ് എന്നതിലേക്കോ ഒന്നും തന്നെ അന്വേഷണം എത്തിക്കാതെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് ഇതിന്റെ സോഴ്സ്, അതായത് ഈ പണം എവിടെ നിന്ന് എത്തി എന്ന കാര്യത്തിലേക്ക് അന്വേഷണം പോയിട്ടേ ഇല്ല എന്നതാണ് EDയുടെ ഇപ്പോൾ നൽകിയ കുറ്റപത്രത്തിൽ, എറണാകുളം പ്രത്യേക കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. അതായത് ഏതൊരു ഇടപാട് നടക്കുമ്പോഴും കൊടകര കവർച്ചാ കേസ് എന്നത് ക്രൈംബ്രാഞ്ച് പോലീസ്, സംസ്ഥാന പോലീസ് അന്വേഷിച്ച കേസാണ്. സംസ്ഥാന പോലീസിന് മുന്നിലുണ്ടായിരുന്ന പരിമിതി എന്നത് അതിന്റെ കള്ളപ്പണ ഇടപാടുകളെ സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള പരിമിതിയാണ്, നിയമപരമായ പരിമിതിയാണ്. ആ പരിമിതി മുൻനിർത്തിയാണ് ഇക്കാര്യം അന്വേഷിക്കണമെന്ന കാര്യം ക്രൈംബ്രാഞ്ച് വിശദമായ റിപ്പോർട്ടിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിച്ചത്. പക്ഷേ അക്കാര്യത്തിൽ enforcement directorate അത് എവിടെ നിന്നാണ് ആ പണം വന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത്തരമൊരു ചോദ്യത്തിലേക്ക് ഉത്തരം കണ്ടെത്താൻ അല്ലെങ്കിൽ ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഘട്ടത്തിലും ED തയ്യാറായിട്ടില്ല എന്നതാണ്. മാത്രമല്ല, കള്ളപ്പണം എത്തിയതിനു ശേഷം ഇത് എങ്ങോട്ട് പോയി, എന്താണ് ഇത്, അല്ലെങ്കിൽ അത് കള്ളപ്പണ ഇടപാടുകൾക്കായി ഉപയോഗിച്ചെന്ന കാര്യം മാത്രമാണ് ED അന്വേഷിച്ചത്. അത് നേരത്തെ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഒരു കള്ളപ്പണ ഇടപാട് കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്ന നിരോധന നിയമം അനുസരിച്ച് ഈ പണം എവിടെ നിന്ന് വന്നു എന്നത് ഒന്നാമത്തെ ചോദ്യമായി അന്വേഷിക്കേണ്ട കാര്യമാണ്.
ശരി,
ആ രീതിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം, EDയുടെ അന്വേഷണം പോയിട്ടേ ഇല്ലെന്നതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള ഫണ്ടിനായി എത്തിച്ചതാണ്, BJPക്ക് വേണ്ടി എത്തിച്ചതാണ് എന്ന് ധർമ്മരാജിന്റെ, കോഴിക്കോട് സ്വദേശി ഈ പണത്തിന്റെ എത്തിക്കാൻ ചുമതലയുള്ള ധർമ്മരാജിന്റെ മൊഴിയുണ്ട്. ആ മൊഴിക്ക് വിരുദ്ധമായ കണ്ടെത്തലാണ് നിലവിൽ ED കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, അതായത് ഈ പണം ബിസിനസ് ആവശ്യങ്ങൾക്കായാണ് എത്തിച്ചിരിക്കുന്നതെന്ന വൈരുദ്ധ്യാത്മകമായ കണ്ടെത്തലാണ് EDയുടെ കുറ്റപത്രത്തിലുള്ളത്. ഇത് എത്രത്തോളം
അതുതന്നെയാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങളിൽ പോലും നമുക്കൊരു വൈരുദ്ധ്യം തോന്നുകയാണ്. റഹീസ് റഷീദ് കൂടി ചേരുകയാണ് നമ്മോടൊപ്പം. റഹീസ്, കേന്ദ്ര ഏജൻസിയായ enforcement directorate Kodakara കുഴൽപ്പണക്കേസിൽ ഒരു അന്വേഷണം നടത്തുന്നു. സ്വാഭാവികമായും കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ BJPക്ക് ക്ലീൻ ചിറ്റ് നൽകിയതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പക്ഷേ ശ്യാം ചൂണ്ടിക്കാണിച്ചതുപോലെ, ജെയ്സൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പണത്തിന്റെ സോഴ്സ് എവിടെ എന്നതിലേക്ക് അന്വേഷണം പോയിട്ടേയില്ല എന്നതാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായ വിഷയമാണ്. വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. സ്വാഭാവികമായും ഇത് രാഷ്ട്രീയ തലത്തിൽ തന്നെ വലിയ ചർച്ചകളിലേക്ക് വഴിവെക്കാൻ പോകുന്ന ഒരു റിപ്പോർട്ടായി തന്നെ നമ്മൾ കാണണമല്ലേ?
വിനിത, സ്വാഭാവികമായും രാഷ്ട്രീയ കേരളം ഈ റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ പണം കൈകാര്യം ചെയ്ത BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീശന്റെ മൊഴി അന്തരീക്ഷത്തിലുണ്ട്, അല്ലെങ്കിൽ പോലീസിന്റെ മുമ്പിൽ രേഖകളായി തന്നെ ഉണ്ട്. 2021 ഏപ്രിൽ മാസം 2-ാം തീയതി രാത്രി 11:30 ഓഫീസിലേക്ക് ഈ പണം ചാക്കുകെട്ടുകളായി കൊണ്ടുവരുന്നതും അതുമായി ബന്ധപ്പെട്ട അപകടമുണ്ടാകുന്ന സമയത്ത് വരെയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും അദ്ദേഹം പോലീസിന്, ക്രൈംബ്രാഞ്ചിന് കൃത്യമായി തിരൂർ സതീഷ് നൽകിയതാണ്. പക്ഷേ തിരൂർ സതീഷിനെ CPM വാടകയ്ക്കെടുത്ത് പണം കൊടുത്ത് പറയിപ്പിച്ചതാണ് എന്ന വാദം BJP ഉന്നയിക്കുമ്പോൾ പോലും ക്രൈംബ്രാഞ്ചും പോലീസ് സംഘവും തിരൂർ സതീശന്റെ വാദം മുഖവിലക്കെടുത്ത് വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ ഈ പണം BJPക്ക് വേണ്ടി വന്നതാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. അന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആ പണം കൊണ്ടുപോകുന്ന സമയത്താണ് വാഹന അപകടമുണ്ടാക്കി കവർച്ച നടത്തിയത് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷേ BJPയെ സംബന്ധിച്ച് ഇത് രാഷ്ട്രീയമായി ഉണ്ടാകാവുന്ന ഒരു നേട്ടം, സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസികൾ ഇത് അന്വേഷിച്ച് BJPക്ക് വേണ്ടി കൊണ്ടുവന്ന പണമാണെന്നും KK Aneesh Kumar അടക്കമുള്ള, K Surendran അടക്കമുള്ള ആളുകളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു റിപ്പോർട്ട് ഉള്ളപ്പോൾ അതിന് മുകളിലുള്ള റിപ്പോർട്ട്, അതായത് ഡോക്യുമെന്റ് തലത്തിൽ പറയുമ്പോൾ സംസ്ഥാന പോലീസ് ഇങ്ങനെയൊക്കെ കണ്ടെത്തിയെങ്കിലും ED അന്വേഷിച്ച സംസ്ഥാന പോലീസിനേക്കാൾ വലുതായ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചപ്പോൾ ഈ പണം BJPക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല എന്ന് തെളിഞ്ഞു എന്ന് രാഷ്ട്രീയമായി BJPക്കും K സുരേന്ദ്രനും മറ്റും പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്നതാണ് അവരെ സംബന്ധിച്ചുള്ള ഒരു ഗുണം.
ശരി.
പക്ഷേ പൊതുസമൂഹം ED അന്വേഷിച്ചു, BJPക്ക് കൊണ്ടുവന്ന പണമാണെന്ന് ഉറപ്പാണ്, അത് ED വഴി ആ അന്വേഷണത്തെ അട്ടിമറിച്ചു എന്ന തോന്നൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ് താനും.